നമസ്കാരം. കൊഴിഞ്ഞു പോയിടത്ത് മുടി മാറ്റിവെക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥന് സംഭവിച്ചത് ദാരുണ അന്ത്യം. ഭോപ്പാലിലെ ബീഹാർ സ്പെഷ്യൽ ആംഡ് പോലീസ് ഉദ്യോഗസ്ഥൻ മനോരഞ്ജൻ പാസ്വാൻ എന്ന 28 വയസ്സുകാരനാണ് മരിച്ചത്. വിവാഹം പ്രമാണിച്ച് മുടി ശരിയാക്കാനായാണ് ഇയാൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. മെയ് 11-നാണ് മനോരഞ്ജന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നത്. വിവാഹം അടുക്കുന്നതോടെ തലയുടെ മുൻഭാഗത്ത് മുടി നഷ്ടപ്പെട്ടിടത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മാർച്ച് 9-നാണ് മുടി മാറ്റിവെച്ചത്. അതിനുശേഷം അദ്ദേഹം ഷെയ്ഖ്പുരയിലേക്ക് പോയി. എന്നാൽ രാത്രിയിൽ കടുത്ത തലവേദനയും നെഞ്ചുവേദനയും അനുഭവപ്പെടുകയും ഇതേ തുടർന്ന് മനോരഞ്ജനെ ഉടൻ hair transplant and skin care സെന്ററിൽ എത്തിക്കുകയും ചെയ്തു. ഗുരുതരാവസ്ഥ കണ്ട് സ്കിൻ കെയർ സെന്റർ അദ്ദേഹത്തെ റൂബൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പറ്റ്നയിലെ ബോറിംഗ് റോഡിലുള്ള hair transplant and skin care സെന്ററിലായിരുന്നു മനോരഞ്ജന്റെ ചികിത്സ. ഡൗൺ പേയ്മെന്റായി മനോരഞ്ജൻ 11,767 രൂപ നൽകി. പ്രതിമാസം 4000 രൂപ EMI ആയി നൽകണമായിരുന്നു. സംഭവത്തിൽ SK Puri police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്കിൻ കെയർ സെന്റർ നടത്തിപ്പുകാർക്കെതിരെ നടപടി വേണമെന്ന് മനോരഞ്ജന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.